നമസ്കാരം, പ്രവാസികൾ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ചിങ്ങമാസം പിറന്നതോടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ തിരുവോണം ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരുവോണത്തിന്റെ കാലമാണ്, ആഘോഷങ്ങളുടെ കാലമാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് തിരുവോണം. ലോകത്തെവിടെയായാലും മലയാളികൾ തിരുവോണം ആഘോഷിക്കുന്ന, വളരെ ഗൃഹാതുരത്വത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് തിരുവോണം. ലോകപ്രശസ്ത തുറമുഖ നഗരമായ ഹാംബുർഗിന്റെ വടക്കേ അറ്റത്ത് താമസിക്കുന്ന ജർമ്മനിയിലെ മലയാളികളുടെ കൂട്ടായ്മയുടെ ഓണാഘോഷത്തിന്റെ എക്സ്ക്ലൂസീവാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നോർത്ത് ഹാംബുർഗിൽ താമസിക്കുന്ന മലയാളികളുടെ ഓണാഘോഷം ഇത്തവണയും ഗംഭീരമായി. വർഷം തോറും സംഘടിപ്പിക്കുന്ന ഓണാഘോഷം വർണ്ണമയമാക്കാൻ കുട്ടികളും യുവാക്കളും മുതിർന്നവരും അടങ്ങുന്ന 80ഓളം പേരാണ് എത്തിയത്. ഈശ്വര പ്രാർത്ഥന, കുട്ടിമാവേലി, തിരുവാതിരകളി, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, പുതിയ അംഗങ്ങളുടെ പരിചയപ്പെടുത്തൽ, കുട്ടികളുടെ ഡാൻസ്, അംഗങ്ങളുടെ ഓണപ്പാട്ടുകൾ തുടങ്ങിയ കലാപരിപാടികളും കൂടാതെ കസേരകളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, മിഠായി പെറുക്കൽ, അപ്പം കടി, ലെമൺ ആൻഡ് സ്പൂൺ, വടംവലി തുടങ്ങിയ മത്സരങ്ങളും ആഘോഷത്തെ വർണ്ണാഭമാക്കി. കാറ്ററിംഗ് സർവീസിനെ ഒഴിവാക്കി എല്ലാ അംഗങ്ങളും കൂടി ഒന്നിച്ച് തയ്യാറാക്കിയ 15-ൽ പരം കറികളും വിവിധ തരം പായസങ്ങളോടും കൂടിയ ഓണസദ്യ അസോസിയേഷന്റെ ഇത്തവണത്തെ പ്രത്യേകതയായി. സുബി ജിത്തു സ്വാഗതവും തോമസ് മാത്യു ഓണസന്ദേശവും നൽകി. കമ്മിറ്റി അംഗങ്ങളായ അഭിലാഷ്, സുബി, എൽസീന, ബൈജു, ബോബൻ, അഞ്ജലി എന്നിവരാണ് ഗൃഹാതുരത്വം ഉണർത്തുന്ന രീതിയിൽ ഓണം സംഘടിപ്പിക്കാൻ മുൻപന്തിയിൽ നിന്നത്. സീനിയർ അംഗമായ ഹാംബുർഗ് ബാബു എന്നറിയപ്പെടുന്ന ജർമ്മനിയിലെ മലയാളികളുടെ പ്രിയപ്പെട്ട തോഴനായ തോമസ് മാത്യു രക്ഷാധികാരിയായി പ്രവർത്തിച്ചു. ഈ വർഷത്തെ റിപ്പോർട്ടും ബജറ്റ് അവതരണവും നടത്തി. അടുത്ത കൊല്ലത്തെ കമ്മിറ്റി അംഗങ്ങളായി ലിജോ, ബിനു, ടോണി, മേജോ, രാകേഷ്, ജയ, ഹണി, സോബിൻ എന്നിവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. എല്ലാവർക്കും തിരുവോണത്തിന്റെ ആശംസകൾ ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.